വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഓഗസ്റ്റ് 31 ഇന്നെൻ്റെ ജന്മദിനമാണ്. ഈ ഒരു ജന്മദിനത്തിൽ ഞാൻ കുറച്ച് ഉറച്ച തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നോട്ടുള്ള എല്ലാ സമയങ്ങളും എൻ്റെ എല്ലാ പരമാവധി സമയവും നമ്മുടെ ചാനലിന് വേണ്ടി ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ ചാനലിലൂടെ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ പുരോഗതിയെ സംബന്ധിച്ച്, അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും നിരന്തരം വരുന്ന പ്രധാനപ്പെട്ട പല വാർത്തകളും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ, പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ പലതും പല കാരണങ്ങളാൽ മാറ്റിവെക്കപ്പെടാറുണ്ട്, പലതും കൊടുക്കാറില്ല. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ തന്നെ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പർ പരമാവധി ആളുകൾ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും മെസ്സേജ് ആയിട്ട് അയക്കുക. എനിക്കത് അതുപോലെ തന്നെ സ്ഥലം ഉൾപ്പെടെ വെച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയം വരെ എനിക്ക് തന്നിട്ടുള്ള സ്നേഹവും പിന്തുണയും ഒക്കെ തന്നെ മുന്നോട്ടും ഉണ്ടാവും എന്നുള്ള ഉറച്ച പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്തരം തീരുമാനങ്ങളൊക്കെ തന്നെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അതങ്ങ് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ ഇനി മുതൽ മുന്നോട്ട് സ്ത്രീകൾക്ക് മുഖം പുറത്ത് കാണിക്കാൻ പാടില്ല, അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ ശബ്ദിക്കാനും പാടില്ല എന്നൊരു നിയമം വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുഖം പുറത്ത് കാണിക്കരുത് എന്നാ പറഞ്ഞത്, മറ്റൊന്നുമല്ല. മുഖം, ഒരു സ്ത്രീ പൊതുസ്ഥലത്ത് മുഖം പുറത്ത് കാണിക്കരുത് എന്ന്, അതേപോലെ തന്നെ ശബ്ദിക്കരുത് എന്നുമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരെ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ ഒന്നടങ്കം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് മേഖലകളിൽ നിന്ന് പല രീതിയിൽ സോഷ്യൽ മീഡിയകളിലൂടെ അവിടെയുള്ള സ്ത്രീകൾ പ്രതിഷേധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അല്ല, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ വലിയ കുരുപൊട്ടി ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തിനാണിപ്പോ അഫ്ഗാനിസ്ഥാനിലെ വാർത്തയൊക്കെ ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന്. ആ ഒരു ചോദ്യത്തിന് വേണ്ടിയാണല്ലോ നമ്മളും കാത്തു നിൽക്കുന്നത്. ഈ 2021 താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണമേറ്റെടുത്ത സമയത്ത് നമ്മുടെ കേരളത്തില് മൗദൂദി ചാനൽ, മൗദൂദി മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത എന്തായിരുന്നു? അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വിസ്മയമെന്ന്, താലിബാൻ വിസ്മയമെന്നൊക്കെയാ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മുടെ കേരളത്തിലൊക്കെ വലിയ രീതിയിൽ പ്രചരണവും നടന്നിട്ടുണ്ടായിരുന്നു. ആ താലിബാൻ ചെയ്തോണ്ടിരിക്കുന്ന വിസ്മയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് നമ്മളിപ്പോ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ അഫ്ഗാനിസ്ഥാനിൽ ഈ താലിബാൻ ഭരണത്തിൽ വന്ന സമയത്ത് ആദ്യം തന്നെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം നിർത്തിവെപ്പിച്ചു, അതിനുശേഷം ജോലിക്ക് പോകുന്നത് നിർത്തിവെപ്പിച്ചു, റെസ്റ്റോറന്റുകളിൽ ഒറ്റക്ക് പോകുന്നത് നിർത്തിവെപ്പിച്ചോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ തന്നെ കേട്ടില്ലേ, മുഖം മറയ്ക്കണമെന്ന് പൊതുസ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ഉച്ചത്തിൽ ശബ്ദിക്കാൻ പാടില്ല, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഇപ്പോ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ എത്തിയിരിക്കുന്നു. ഈ വിസ്മയം എന്ന വാർത്തകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ സകല മുസ്ലിം സ്ത്രീകളും കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ ഓരോ മുസ്ലിം സ്ത്രീകളും ഒന്ന് സ്വയം ബോധം വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികള്, സുഡുകള്, ഇവരൊക്കെ എന്താണ് വിസ്മയമെന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലായിരുന്നെങ്കിൽ ഇതായിരുന്നു അവസ്ഥ. ഒരു തരത്തിലും പുറത്തിറങ്ങാൻ പാടില്ല, ഒന്ന് ഉച്ചത്തിൽ ശബ്ദിക്കാൻ പാടില്ല, ഒന്ന് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോ വായ മൂടിക്കെട്ടണമെന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം പാടില്ല എന്ന്. നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് ഈ ഭാരതത്തിൽ ജനിച്ചത് എന്ന് ഇവിടെയുള്ള ഓരോ മുസ്ലിമായിട്ടുള്ള സ്ത്രീയും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇവിടെയുള്ള മൗദൂദികളും സുഡുകളും ഒക്കെ പറയുന്ന വിസ്മയ രാജ്യത്ത്, വിസ്മയം ഭരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾ ഗതികെട്ട അവസ്ഥയിലാണ് എന്നല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ താലിബാനോളം ഒന്നുമില്ലെങ്കിലും അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിലും താലിബാന്റെ ഒരു ചെറിയൊരു വേർഷൻ ഇവിടെ നടപ്പിലാക്കാൻ തുനിഞ്ഞതും നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറാൻ പോകുന്നു. ആ സ്റ്റേജിലേക്ക് കയറിയ സമയത്ത് തന്നെ ചാടി ആക്രോശങ്ങൾ വരുന്നു. ഇതെന്താണ് ഇവിടെ സ്റ്റേജിൽ സ്ത്രീയോ? ആ രീതിയിൽ വലിയ ആക്രോശങ്ങൾ നടന്നു. അതിനുശേഷവും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു, ഇതൊരു പ്രത്യേക സംഘടനയുടെ പ്രോഗ്രാം അല്ലേ, അത് ഇന്ന സംഘടന ചെയ്യുന്നതല്ലേ, ഇന്ന വേദിയിൽ ഇന്ന ആളുകളില്ലേ, അത്തരത്തിലുള്ള വലിയ വെള്ളപൂശൽ നമ്മുടെ കേരളത്തിലും നടന്നു. അത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഏത് സംഘടനയായാൽ എന്താണ് ഇവിടെ വിഷയം? ബഹിരാകാശ പേടകത്തെ നിയന്ത്രിക്കുന്ന സ്ത്രീകളുള്ള ഒരു കാലഘട്ടത്തില് ഒരു പെൺകുട്ടിക്ക് സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എത്ര ഉളുപ്പില്ലായ്മയാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തിനേറെ പറയുന്നു, സൗദി അറേബ്യയില് UAE-യിലൊക്കെ എന്താണ് അവസ്ഥ? അവിടെയുള്ള രാജകുടുംബത്തിലെ സ്ത്രീകൾ അവിടെ പ്രധാനപ്പെട്ട മന്ത്രി പദവികളിലുണ്ട്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തില് സൗദി അറേബ്യക്ക് വേണ്ടി സംസാരിക്കാൻ, UAEക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകളാണ് മുന്നിലുള്ളത്.
ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഏതൊരാൾക്കും കാണാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പൊ വിസ്മയമുള്ള താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞ അതേ വിസ്മയത്തിന്റെ ചെറു വേർഷൻ നമ്മുടെ കേരളത്തിൽ പോലും നടപ്പാക്കാൻ ചെറിയ രീതിയിലൊരു ശ്രമം നടന്നു. നമ്മളൊക്കെ തന്നെ അത് തിരിച്ചറിയേണ്ടതാ. നമ്മൾക്കിടയില് അപകടകാരികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. ഇത്തരത്തിലുള്ള ഒരു പ്രവണതയൊക്കെ നമ്മുടെ കേരളത്തില് മൗദൂദികളും സുഡുകളും ഈ പറഞ്ഞ തീവ്ര ചിന്താഗതിക്കാരൊക്കെ തുടങ്ങിയാൽ ആദ്യം തന്നെ സകല മുസ്ലിം സ്ത്രീകളുമാണ് ഇതിനെതിരെ രംഗത്ത് വരേണ്ടത്, ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത്. താലിബാനെതിരെ പോലും അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ തന്റെ ഇടത്തോട് കൂടിയിട്ട് പ്രതിഷേധ രംഗത്തിറങ്ങി. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാ വലുത്, അവർക്കെന്ത് താലിബാൻ? അത്രത്തോളം നട്ടലോട് കൂടിയിട്ടാ ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീ സമൂഹം രംഗത്തെത്തിയിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ വലിയ രീതിയിൽ ഉച്ചത്തിൽ പാട്ടുപാടിക്കൊണ്ട് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം അത് ശ്രദ്ധയോട് നോക്കിയിരിക്കുക, ലോകം അത് കൈയടിച്ചോണ്ടിരിക്കുക. ആ തന്റേടത്തിന് മുന്നിൽ ലോകം കൈയടിക്കുക. ഒരു താലിബാന്റെ മുന്നിലും മുട്ടുവളയ്ക്കാത്ത സ്ത്രീ സമൂഹം അഫ്ഗാനിസ്ഥാനിലുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെയാ ലോകം നോക്കിക്കാണുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. കേരളത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇത് നമ്മൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യണം. കാരണം ഈ താലിബാൻ വിസ്മയമാണെന്ന് പറഞ്ഞവർ നമ്മൾക്കിടയിലാ ഉള്ളത്. അപ്പൊ നമ്മളല്ലാതെ മറ്റാരാണ് ചർച്ച ചെയ്യേണ്ടത്? ഇവര് പറഞ്ഞ വിസ്മയം എന്താണെന്ന് നമ്മൾ നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അതിലൂടെ ഇവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ തന്നെ തിരിച്ചറിയട്ടെ, ഇവിടെ മൗദൂദികളും സുഡുകളും ഒക്കെ ഏത് രീതിയിലുള്ളൊരു ഭരണമാണ് ആഗ്രഹിക്കുന്നത്, അവരുടെ മനസ്സിലൊക്കെ എന്താണ് എന്നുള്ളത് സകല മുസ്ലിം സ്ത്രീകളും തന്നെ തിരിച്ചറിയട്ടെ. ഇവിടെ കുറെ ആളുകളുണ്ട് ഈ പറയുന്ന ബംഗ്ലാദേശിൽ. ഇപ്പോ വിസ്മയം അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ അടുത്ത വിസ്മയത്തിലേക്ക് പിടുത്തം തുടങ്ങിയിരിക്കുന്നത് സകല മൗദൂദികളും കൂടിയിട്ട്. ബംഗ്ലാദേശ് അവരിപ്പോ വലിയ റോൾ മോഡൽ പോലെ ഇപ്പോ പറഞ്ഞ് നടന്ന് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന ബംഗ്ലാദേശൊക്കെ നമ്മുടെ ഭാരതത്തിലും ആവർത്തിക്കാമെന്നൊക്കെ ഒരു ചെറിയ ചിന്തയുള്ള കുറച്ച് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. ഈ മൗദൂദികളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ചിന്തയുണ്ട്, അത്തരമൊരു സന്ദർഭമൊക്കെ നമ്മുടെ ഭാരതത്തിലും ഉണ്ടാവുമെന്നൊക്കെ. അതൊക്കെ അത്തരമൊരു സ്വപ്നം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലിരുന്നാണ് അത് കാണുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഈ ഭാരതത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പൗരന്മാരുണ്ട്. അവരൊക്കെ തീരാതെ അവരുടെ ഒന്നും അവരൊന്നും ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ സ്വപ്നമൊന്നും ഈ രാജ്യത്ത് ഒരു തരത്തിലും നടക്കില്ല എന്നുള്ളത് ഇത്തരം മൗദൂദികളും സുഡുകളും സകല തീവ്ര ചിന്താഗതിക്കാരും ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. നിങ്ങൾക്ക് താലിബാൻ വിസ്മയമാണെങ്കിൽ, നിങ്ങൾക്ക് ബംഗ്ലാദേശ് റോൾ മോഡലാണെങ്കിൽ ഈ രാജ്യത്ത് നിന്നൊന്ന് വിട്ടു പോയിക്കൂടെ നിങ്ങൾക്ക്?